രാജ്യത്തെ കേന്ദ്ര സർക്കാരിന്റെ നേതൃത്വത്തിൽ വിദ്യാഭ്യാസ മേഖലയെ ആകമാനം താറടിക്കുന്ന നിരവധിയായിട്ടുള്ള നയങ്ങളാണ് കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി നാം കണ്ടുവന്നിട്ടുള്ളത് എൻ ഇ പിതലായി എല്ലാ മേഖലക്കകത്തും പണക്കാരന് മാത്രം പഠിക്കാൻ പറ്റുന്ന വർഗീയവാദത്തിന് എല്ലാവിധ പിന്തുണയും നൽകുന്ന പാഠപുസ്തകങ്ങൾ കേന്ദ്ര സർക്കാർ മുന്നോട്ടേ കൊണ്ടുവന്ന സമയം മുതൽ രാജ്യത്തിൽ എസ് എഫ് ഐ വലിയ പ്രക്ഷോഭം ആരംഭിച്ചിരുന്നു ഇപ്പൊ നിങ്ങൾ കണ്ടോ രാജ്യത്ത് നടപ്പിലാകുന്ന എല്ലാവിധ പരീക്ഷകളും അതോറിറ്റി സംഘടിപ്പിക്കുന്ന സകലമായ പരീക്ഷകളും നാഷണൽ നിലവാരത്തെ നമ്മൾ എഴുതുന്ന വിദ്യാർത്ഥികൾ എഴുതുന്ന എല്ലാ പരീക്ഷകളുടെയും സുതാര്യത നഷ്ടപ്പെടുന്ന നിരന്തരമായിട്ടുള്ള അനുഭവം നമ്മുടെ മുമ്പിലുണ്ട് ഈ അവസ്ഥ മുൻനിർത്തിക്കൊണ്ടാണ് ഇതൊന്നും ചെയ്യാൻ പറ്റാതെ കേന്ദ്രത്തിനകത്ത് അധികാരത്തിലിരിക്കുന്ന കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രി ഇതിനൊന്നും രാജിവെക്കണമെന്ന മുദ്രാവാക്യവുമായിട്ട് രാജ്യവ്യാപകമായിട്ട് സംഘടിപ്പിക്കുന്നത് ഏത് ഘട്ടത്തിലാണോ ഈ സർക്കാർ അല്ലെങ്കിൽ എൻ ഡി എ പിൻവലിച്ചത് ആ സമയം മുതൽ അർദ്ധരാത്രി മുതൽ പ്രതിഷേധവുമായിട്ട് രാജ്യത്തെ എസ് എഫ് ഐ തെരുവോരത്തുണ്ട് ഇപ്പോഴും നമ്മുടെ പ്രതിഷേധങ്ങൾ തുടർന്നു പോകുകയാണ് അതേ സമയത്താണ് ഈ പ്രക്ഷോഭങ്ങളൊക്കെ അതേ പശ്ചാത്തലത്തിലാണ് വീണ്ടും ഈ കേരളത്തിനകത്തുള്ള സംഘപരിവാരത്തിന്റെ കൊടിമൂത്ത തലമൂത്ത നേതാവ് എന്ന് ഞാൻ പറയുന്നത് ഏതർത്ഥത്തിലും നിങ്ങൾ എടുത്തു തല മുതിർന്ന സംഘപരിവാറുകാരൻ രാജ്യ രാജ്യത്തിനകത്തുള്ള വിദ്യാഭ്യാസ മേഖലയെ കാവ്യവൽക്കരിക്കാൻ കേരളത്തിലെ ഗവർണർ പദ്ധതി ഉപയോഗിച്ച് തിട്ടൂരം കണക്കിലാക്കുന്ന കൊണ്ട് നമ്മൾ കാണുന്നത് ഇവിടെ പറഞ്ഞു സെർച്ച് കമ്മിറ്റിയുമായി ബന്ധപ്പെട്ട് അതിന്റെ എല്ലാവിധ നിലവാരവും ഇല്ലാതാക്കിക്കൊണ്ട് സർവകലാശാലകളെ ശാഖകളാക്കാൻ വേണ്ടി തീരുമാനമായിട്ട് അവർ മുന്നോട്ടേക്ക് പോകുന്നു ഇത്തരം കേരളത്തിലും രാജ്യത്തെപ്പാടും പഠിപ്പോടാ സംഘടിപ്പിക്കുന്നത് അതിനെ മറ്റു കാര്യങ്ങൾ സംസ്ഥാന സെക്രട്ടറി കൂടി സെക്രട്ടറിയോട് മറ്റൊന്ന് ഈ ഒരു പ്രതിഷേധത്തിന്റെ ഭാഗമായി ശൈലി പഠിപ്പിക്കാൻ എസ് എഫ്ഐയുടെ പ്രവർത്തനം എങ്ങനെയായിരിക്കണമെന്ന് ക്ലാസ് മുറി ട്യൂഷൻ എടുത്തു തരാൻ ഒരു കൂട്ടം ആൾക്കാർ ഇപ്പോൾ മുന്നിലിറങ്ങിയിട്ടുണ്ട് ഒരു കാര്യം ഒരൊറ്റ കാര്യം മാത്രം പറയാം രണ്ട് ും ഒരു കുപ്പി മത്തിനും വേണ്ടി ഒരുമിച്ച് മുദ്രാവാക്യം ഒരു തരത്തിലും പഠിക്കേണ്ട ആവശ്യമില്ല ഇത് ധീരജിന്റെ നിങ്ങൾ കൊലപ്പെടുത്തിയ ധീരജിന്റെ പ്രസ്ഥാനാണ് ഇത് അഭിമന്യു പ്രസ്ഥാനാണ് മുപ്പത്തിയഞ്ച് മനുഷ്യരുടെ പ്രസ്ഥാനാണ് അതുകൊണ്ട് തമ്മിൽ അടിച്ച് ചാവുന്ന നിങ്ങളെ പോലുള്ള എംപോ